1987 റിലീസ് ചെയ്ത ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ്, സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ ശ്രീധരേട്ടന്റെ വർക്ക്ഷോപ്പ്, അത് നമ്മുടെ ഈ ഗാന്ധി പ്രതിമയൊക്കെ ഉണ്ടല്ലോ, പഴയ കോർപ്പറേഷൻ ഓഫീസ്, അതിനടുത്തൊരു ഫാലൂദ നാഷൻ, അതിന്റെ ഓപ്പോസിറ്റുള്ള നേരെ അവിടെ എത്തിക്കഴിഞ്ഞാൽ കറക്റ്റ് ശ്രീധരേട്ടന്റെ ആ പടത്തിൽ പറയുന്ന പോലെ വർക്ക്ഷോപ്പ് കാണാം.
ഏടോ ആ ഗിയർ ബോക്സ് അഴുകി.
അത് മാത്രല്ല, വേറെ ഒരുപാട് പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ട് ഇതില്.
താനായിട്ട് ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, അതിന് ഞാനുണ്ട് ഇവിടെ.
അല്ല, ശ്രീധരേട്ടൻ ഇല്ലാത്ത സമയത്ത് വല്ല വണ്ടി
പണിയെടുക്കോ. എന്തായി ജയരാജ എന്ന് തീരുവോ ഇത്? എന്തായി?
ആ മിസ്സിങ് അതുപോലെ തന്നെയുണ്ട്.
പ്ലഗ് ക്ലീൻ ചെയ്തോ?
ചെയ്തു.
കോയിലഴിച്ച് നോക്കിയോ?
അത് നോക്കാൻ പറഞ്ഞില്ലല്ലോ.
ഇതൊക്കെ പറഞ്ഞിട്ട് വേണോടോ? സ്വന്തം ബുദ്ധി ഒരു ഇത്തിരി ഉപയോഗിച്ചൂടെ?
സ്വന്തം ബുദ്ധി ഇവിടെ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിരുന്നു.
ആ ദാമോദരന് പോരും. വേട്ടെ വേട്ടെ.
ആ ഞാൻ പറയാൻ വിട്ട്, ആ ശേഖരൻ മുതലാളി വിളിച്ചിരുന്നു. ഉടനെ അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തോ അത്യാവശ്യ കാര്യം അത്രേ.
അത്യാവശ്യം അയാൾക്കല്ലേ? ഹലോ, അതെ ശ്രീധരാണ്. അയ്യോ, ഇപ്പൊ അങ്ങോട്ട് വരാൻ ഒരു നിവൃത്തിയില്ലല്ലോ മുതലാളി. ഒരു വണ്ടിയുടെ ക്രാങ്ക് നോക്കാൻ 9 മണിക്കൂർ സ്ഥലത്ത് ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്.